വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന നല്ലവരായ ഈ നാട്ടുകാരെന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ സന്തോഷമുണ്ട് ഇവിടെ നമ്മുടെ സ്നേഹപ്രഭ ചേച്ചിയുടെ സ്വിമ്മിങ് അക്കാദമിയുടെ ഒരു നീന്തൽ മത്സരം, അതിൽ ഉദ്ഘാടകനായിട്ട് വരാനും നിങ്ങളെയൊക്കെ കാണാനും സാധിച്ചത്. എന്നെ ഇവിടേക്ക് ക്ഷണിച്ചതിന് സ്നേഹപ്രഭ ചേച്ചിക്കും മറ്റെല്ലാ സംഘാടകർക്കും ആദ്യമായിട്ട് നന്ദി അറിയിക്കുകയാണ്. എന്നെപ്പറ്റി എന്നെക്കാട്ടിലും അറിയുന്ന പോലെയാണ് നേരത്തെ എന്നെപ്പറ്റി പറഞ്ഞ ആൾ സംസാരിച്ചത്. അപ്പോൾ ഇനി എന്നെപ്പറ്റി ഞാൻ വീണ്ടും പറയുന്നത് ഒരു കാര്യമില്ല. എന്നെപ്പറ്റി ഏകദേശമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇവിടെ വന്ന സമയത്ത് ഞാൻ ആദ്യം കണ്ടത് മത്സരം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്നോട് നൗഷാദ് ചോദിച്ചു, നമുക്ക് ചാടിയാലോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഡ്രസ്സ് എടുത്തിട്ടില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ചാടണമെന്നൊക്കെ ചോദിച്ചിരിക്കുകയായിരുന്നു. ഈ നീന്തൽ മത്സരത്തിൻ്റെ ഈ ഒരു സ്ഥലത്ത് വന്ന സമയത്താണ് എനിക്കെൻ്റെ ഞാൻ നീന്തൽ പഠിച്ച ആ ഒരു സന്ദർഭത്തെക്കുറിച്ച് ഓർമ്മ വരുന്നത്. ഞാനും ചെറുപ്പത്തിൽ എനിക്ക് നീന്തൽ പഠിക്കണമെന്ന് വലിയ ആഗ്രഹമുള്ളൊരു കുട്ടിയായിരുന്നു. ആ ആഗ്രഹം കൊണ്ട് ഞാൻ ഒരുപാട് പ്രാവശ്യം വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയിട്ടുണ്ടായിരുന്നു. അന്ന് ചാടുന്ന സമയത്ത് ഇങ്ങനെ ഒലിച്ചു പോവും, പിന്നെയും പിടിക്കും, പിന്നെയും ചാടും, ഒലിച്ചു പോവും, പിന്നെയും പിടിക്കും. അന്നൊന്നും എനിക്ക് നീന്താൻ അറിയാത്തതിൻ്റെ സങ്കടം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഈ പുഴയിൽ പോകുന്ന സമയത്ത് അവർ ഈ പുഴയുടെ നടുവിലൊക്കെ പോയി ഇങ്ങനെ നീന്തും. അത് കാണുമ്പോൾ എനിക്ക് എന്താ എനിക്ക് പോയാൽ എന്നൊരു ചിന്ത ഉണ്ടാവലുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാലത്ത് എങ്ങനെയെങ്കിലും പഠിച്ചിരിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എന്നെ പഠിപ്പിച്ച സജീവ് വാളശ്ശേരി പറഞ്ഞിട്ടുള്ള എൻ്റെ സാറിൻ്റെ അടുത്തേക്ക് ഞാൻ പോണത്. അന്ന് സാറടുത്ത് പോകുമ്പോൾ സാറാണ് എന്നെ വിളിച്ച് ചോദിക്കുന്നത്, ആസിമ എനിക്ക് നീന്താൻ പഠിക്കാൻ താല്പര്യമുണ്ടോ, ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാനൊന്നും നോക്കിയില്ല, ഞാൻ റെഡി പറഞ്ഞു. അങ്ങനെ സാറിൻ്റെ നാട്ടിൽ പോയി സാറിൻ്റെ കൂടെ സാറ് നീന്തൽ പഠിപ്പിക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോകുന്ന സമയത്ത് ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, എന്നെ വല്ല സ്വിമ്മിങ് പൂളിലായിക്കാലോ നീന്തൽ പഠിപ്പിക്കുക എന്നാണ്. അങ്ങനെ ആ ഒരു കൺസെപ്റ്റിലാണ് ഞാൻ സാറിൻ്റെ കൂടെ ധൈര്യത്തിൽ പോണത്. അങ്ങനെ സാർ എന്നെ കൊണ്ടുപോയി ഒരു കാടിൻ്റെ അടുത്തെത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു, ഇവിടെ കാടിൻ്റെ ഉള്ളിലും സ്വിമ്മിങ് പൂൾ ഉണ്ടാവും വിചാരിച്ചു. അങ്ങനെ ആ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോയ സമയത്താണ് വലിയൊരു പുഴ ഞാൻ കാണുന്നത്. പെരിയാർ പുഴ എന്നാണ് അതിന് പറയുക. അപ്പം ഞാൻ സാറ് ചോദിച്ചു, സാറേ ഈ പുഴേൻ്റെ അടുത്തും സ്വിമ്മിങ് പൂളും ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, ഈ പുഴയാണ് നീ സ്വിമ്മിങ് പൂളായിട്ട് കരുതേണ്ടത്, നമ്മൾ ഇവിടെയാണ് നീന്താൻ പഠിക്കാൻ പോകുന്നത് ചോദിച്ചു. അപ്പം ഞാൻ സാറ് ചോദിച്ചു, സാറ് എന്ത് വിചാരിച്ചിട്ട് എന്നെ കൊല്ലാൻ കൊണ്ടുവരാന്ന് ചോദിച്ചു. കാരണം എനിക്ക് നീന്താൻ അറിയാൻ പാടില്ലല്ലോ. അപ്പം സാറ് പറഞ്ഞു, നിനക്ക് നീന്തൽ പഠിക്കാമെന്ന് ആഗ്രഹം ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് ആഗ്രഹമുണ്ട്, എന്നാൽ ധൈര്യമായിട്ട് ചാടിക്കോ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അത് വേണോ? അപ്പോൾ സാറ് പറഞ്ഞു, എനിക്ക് ധൈര്യം ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ധൈര്യം ഉണ്ട്, എന്നാൽ ചാടിക്കോ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ചോദിച്ചു, വേണോ? അപ്പോൾ പറഞ്ഞു, ചാടുകയെന്ന് പറഞ്ഞു. പിന്നെ ഒന്ന് നോക്കി ഒറ്റ ചാട്ടം. അങ്ങനെ ആദ്യത്തെ ദിവസം ആ പെരിയാറത്തെ വെള്ളം കുടിക്കലായിരുന്നു എൻ്റെ പരിപാടി. അന്ന് വളരെ രസമായിരുന്നു സാറിൻ്റെ നീന്തൽ പരിശീലനമൊക്കെ. അപ്പോൾ അന്ന് ഞാൻ നീന്തൽ ഒരാഴ്ചത്തോളം എടുത്തു നീന്തൽ പഠിക്കാൻ വേണ്ടിയിട്ട്. സാറിൻ്റെ വളരെ പ്രചോദനമായിട്ടുള്ള ഒരുപാട് വാക്കുകൾ കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് നീന്താൻ ഭയങ്കര ഉത്സാഹമായിട്ട് മാറിയിട്ടുള്ളത്. അങ്ങനെ നീന്തൽ പഠിച്ചതിന് ശേഷം എനിക്ക് നീന്തലിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയപ്പോഴാണ് പാരാ സ്വിമ്മിങ് എന്നൊരു കോമ്പറ്റീഷൻ ഉണ്ട് എന്ന് അറിഞ്ഞത്. അങ്ങനെയാണ് പാരാലിമ്പിക്സിലേക്ക് ഞാൻ എത്തുന്നത്. ഇപ്പോൾ ഞാൻ പാരാലിമ്പിക്സിലെ സ്വിമ്മിങ്ങിൽ ഓരോ മെഡലുകൾ വാങ്ങുന്ന സമയത്തും എന്നെക്കാട്ടിലും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തി എന്നെ നീന്തൽ പഠിപ്പിച്ച സജി സാറാണ്. എനിക്ക് സജി സാറിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അപ്പോൾ എനിക്ക് സജി സാറിനെയും സ്നേഹപ്രഭ ചേച്ചിയെയും കാണുമ്പം ചെറിയൊരു അസൂയ തോന്നുകയാണ്. കാരണം ഒരുപാട് ശിഷ്യന്മാരാണ് അവർക്ക് ഇനി അങ്ങോട്ട് വരാനുള്ളത്. ഒരുപാട് ശിഷ്യന്മാരിങ്ങനെ ഉയർന്നു വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആളുകൾ അവരായിരിക്കും. അപ്പം സ്വിമ്മിങ് പഠിച്ചുകൊണ്ട് ആർക്കും ഒന്നും നഷ്ടപ്പെടാനൊന്നും പോകുന്നില്ല. ഒരുപാട് നേട്ടങ്ങളാണ് സ്വിമ്മിങ് പഠിക്കുന്നതിലൂടെ ഉള്ളതെന്ന് എൻ്റെ സാറ് തന്നെ എനിക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പം Sneha Prabha ചേച്ചി ഒരുപാട് പേർക്ക് നീന്തൽ പഠിപ്പിക്കാൻ മുന്നോട്ട് വന്നതിനെ തികച്ചും അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാവരും നല്ലൊരു കയ്യടി കൊടുത്ത് സ്നേഹപ്രഭ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് എന്തായാലും ഒരു മത്സരമാണ് നടക്കാൻ പോകുന്നത് അല്ലേ? ഒരു ഒന്നൊന്നര മത്സരമായിരിക്കും. മത്സരത്തിൽ ജയവും തോൽവിയും ഒക്കെ ഉണ്ടാവും. ഞാനൊരു മത്സരാർത്ഥി ആയതുകൊണ്ട് പറയാണ്, മത്സരത്തിൽ ജയവും തോൽവിയൊക്കെ ഉണ്ടാവും. പക്ഷേ ജയിച്ചെന്ന് വിചാരിച്ച് എപ്പോഴും ജയിക്കണമെന്നില്ല, തോറ്റെന്ന് വിചാരിച്ച് എപ്പോഴും തോറ്റണമെന്നില്ല. അപ്പം ജയിച്ചാൽ നമ്മൾ സന്തോഷിക്കുക, അത് വിചാരിച്ച് എപ്പോഴും നമുക്ക് ജയിക്കാൻ പറ്റില്ല എന്നുള്ള ചിന്ത നമ്മൾ മനസ്സിലുണ്ടാവുക. പക്ഷെ തോറ്റാൽ ഒരിക്കലും കരയാണ്ടിരിക്കുക. കാരണം കരഞ്ഞിട്ട് നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. നമ്മൾ വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുക, വിജയങ്ങളിലേക്ക് എത്തും. ഞാൻ.